നമസ്തേ. സ്കന്ദപുരാണം അടിസ്ഥാനമാക്കി ശ്രീ മുരുകന്റെ അത്ഭുത കഥകൾ ലളിതവും സരസവുമായി ചുരുക്കിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്ന് പറയുന്നത് മൂന്നാമത്തെ ഭാഗമാണ്. അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ചവനാണ് ശ്രീ മുരുകൻ. മഹാദേവനിൽ നിന്ന് പ്രവഹിച്ചതും അഗ്നിയും വായുവും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചതുമായ ഷഡ് ജീവ ജ്യോതിസുകളാൽ അവതീർണനായവൻ. അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ചവനാണ് ശ്രീ മുരുകൻ. മഹാദേവനിൽ നിന്ന് പ്രവഹിച്ചതും അഗ്നിയും വായുവും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചതുമായ ഷഡ് ജീവ ജ്യോതിസുകളാൽ അവതീർണനായവൻ. ശരവണപ്പൊയ്കയിലെ ചെന്താമരപ്പൂവിൽ 1000 സൂര്യന്മാർ ഒരുമിച്ചുദിച്ച ഉജ്ജ്വല ശോഭയോടെ മന്ദസ്മിതം തൂക്കിയ ആറുമുഖൻ, കൃത്തികമാർ പാലൂട്ടിയ ജ്ഞാനസ്വരൂപൻ, സപ്തസമുദ്രങ്ങളെ ഒന്നാക്കി പ്രളയപയോധിതി സൃഷ്ടിച്ചും പർവ്വതങ്ങളെ ഇളക്കി മാറ്റി കൈലാസത്തിനു ചുറ്റും സ്ഥാപിച്ചും മായാലീലകളിൽ മുഴുകിയ അത്ഭുത ബാലൻ, ശക്തിവേലിനെ ആയുധമാക്കിയവനും മയിലിനെ വാഹനമാക്കിയവനും കുക്കുടത്തെ ധ്വജരൂപമാക്കിയവനുമായ ദിഗ്വിജയി, ശിവശക്തി ചൈതന്യമായ ദേവസേനാപതി. അപ്പോൾ സ്കന്ദപുരാണം ആധാരമാക്കി ശ്രീ മുരുക കഥകൾ ലളിതവും സരസവുമായിട്ട് ചുരുക്കി പറയുകയാണിവിടെ. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ബാലന്റെ വികൃതികൾ ദിനം പ്രതി ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. പരമശിവൻ പഞ്ചമുഖനാണ്. ഭഗവാൻ അദൃശ്യമായ മറ്റൊരു മുഖമുണ്ട്. അതുകൂടി ചേർന്നപ്പോഴാണ് പുത്രൻ ആറുമുഖനായത്. ബാലനായി കാണപ്പെടുന്നുവെങ്കിലും ആറുമുഖൻ ജ്ഞാനിയാണ്, ശക്തനാണ്. ബാലന്റെ വികൃതികൾ കൗതുകകരമാണ്. ദേവന്മാർക്ക് പോലും അസാധ്യമെന്ന് തോന്നുന്ന പ്രവൃത്തികൾ എത്ര നിഷ്പ്രയാസം ചെയ്യുന്നു. ലോകത്തുള്ള പർവ്വതങ്ങളെല്ലാം ഇളക്കിയെടുത്ത് അവയെ കൈലാസത്തിനു ചുറ്റും സ്ഥാപിച്ചു. അനുസരിക്കാൻ മടി കാണിച്ചവയെ തലകീഴായി നിർത്തി ശിക്ഷിച്ചു. സപ്തസമുദ്രങ്ങളെ ഒന്നാക്കി പ്രളയം സൃഷ്ടിച്ചു. ജലം കുത്തിയൊഴുകുന്ന ശബ്ദം കേട്ട് മഹർഷിമാർ ഭയപ്പെടുന്നത് കണ്ട ബാലൻ മിണ്ടാതെ കയ്യും കെട്ടി നിന്നു. പാതാളത്തിൽ നിന്ന് അഷ്ടനാഗങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് പാമ്പാട്ടിയെ പോലെ അവയെ കളിപ്പിച്ചു. ആർക്കെങ്കിലും ഈ ബാലലീലകളിൽ ഇഷ്ടക്കേട് തോന്നിയാൽ അവരെ വെറുതെ വിടില്ല. എന്നിട്ടോ മഹാമേരു പർവ്വതത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി ഗോളമാക്കി ഉരുട്ടി താഴത്തേക്ക് തള്ളിവിടും. അഷ്ടദിക്കുകളിൽ നിലകൊണ്ട് ലോകത്തെ സംരക്ഷിക്കുന്ന അഷ്ടഗജങ്ങളെ ബാലൻ മായയാൽ ഭയപ്പെടുത്തി അവിടെ നിന്നും ഓടിച്ചു കൊണ്ടുവന്ന് പർവ്വതശിഖരത്തിൽ രണ്ട് നിരയായി നിർത്തി. എന്നിട്ടോ പരസ്പരം യുദ്ധം ചെയ്യിച്ചു. ഗജങ്ങൾ തമ്മിൽ തമ്മിൽ കുത്തുകൂടുമ്പോൾ ബാലൻ കൈകൊട്ടി ആർത്തു ചിരിക്കും. ഇത് മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും പരമശിവന്റെ ആഭരണമായ വാസുകിക്കും ഇഷ്ടപ്പെട്ടില്ല. ബാലൻ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് മലമുകളിൽ ഇരുത്തി. അവർ പണ്ട് ബദ്ധശത്രുക്കളായിരുന്നുവല്ലോ. അവർ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടാൻ കാരണങ്ങൾ സൃഷ്ടിച്ചു. വൈരാഗ്യം കൊണ്ട് അവർ യുദ്ധം ചെയ്യുമ്പോൾ ബാലമുരുകൻ പൊട്ടിച്ചിരിച്ച് തുള്ളിച്ചാടി. അത് പിതാവ് പരമശിവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലാക്കിയ മുരുകൻ അവിടെ നിന്ന് ഉടനെ അപ്രത്യക്ഷനായി.
ചന്ദ്രമണ്ഡലത്തിലേക്ക് തിരിച്ചു. സൂര്യനെയും ചന്ദ്രനെയും വെറുതെ വിട്ടില്ല. ചന്ദ്രനെ സൂര്യമണ്ഡലത്തിലേക്കും സൂര്യനെ ചന്ദ്രമണ്ഡലത്തിലേക്കും മാറ്റി പ്രതിഷ്ഠിച്ചു. പ്രകൃതിയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ട് സർവരും ഭയപ്പെട്ടു. എന്തൊരു മറിമായം! മായാവിയായ അസുരനാകുമെന്ന് ദേവന്മാർ കരുതി. ദേവന്മാരുടെ ഭയപ്പെടുത്തലുകളാകുമെന്ന് അസുരന്മാർ വിശ്വസിച്ചു. യാഥാർത്ഥ്യം രണ്ടുമല്ലെന്ന കാര്യം ആർക്കും അറിഞ്ഞുകൂടാ. മുരുകബാലന്റെ വിക്രിയകളാണ് എല്ലാമെന്ന് ലോകനാഥന് മാത്രമേ അറിയൂ. അങ്ങനെ ദേവന്മാർ കാരണം അന്വേഷിച്ച് മഹാമേരു പർവ്വതത്തിൽ തപസ് ചെയ്യുന്ന ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി മുരുകനെ പ്രസാദിപ്പിക്കാനായിരുന്നു ദേവേന്ദ്രന്റെ തപസ്. അതായത് കഠിന തപസ്സായിരുന്നു. തപസ് ചെയ്യുന്ന ഇന്ദ്രനെ എങ്ങനെ ഉണർത്തും? ദേവന്മാർ ആലോചന തുടങ്ങി. മുരുകൻ തന്നെ അതിന് വഴി കണ്ടെത്തി. പർവ്വതത്തെ ഇളക്കിയെടുത്ത് ശിഖരങ്ങൾ വാനിലേക്ക് വാരിയെറിഞ്ഞു. പർവ്വതത്തിന്റെ ഇളക്കം ഇന്ദ്രനെ ഞെട്ടിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സാക്ഷാൽ മുരുകനായിരുന്നു അതെന്ന് ദേവന്മാർ അറിഞ്ഞില്ല. ധിക്കാരിയായ ബാലനു നേരെ ദേവന്മാർ തിരിഞ്ഞു. ദേവരാജന്റെ തപസ്സിന് വിഘ്നം വരുത്തുന്ന ദുഷ്ടൻ ആരായാലും വെറുതെ വിട്ടുകൂടാ. ദേവേന്ദ്രൻ ഉണർന്നു. ദേവന്മാർ യുദ്ധം ആരംഭിച്ചു. ദേവേന്ദ്രൻ ഐരാവതത്തെ വരുത്തി അതിന്റെ പുറത്തു കയറി യുദ്ധത്തിന് നേതൃത്വം നൽകി. അങ്ങനെ ഇന്ദ്രനും അത്ഭുത ബാലനും തമ്മിൽ ഏറ്റുമുട്ടി. പരസ്പരം ദിവ്യായുധങ്ങൾ പ്രയോഗിച്ചു. എല്ലാം നിഷ്ഫലം. അയക്കുന്ന ബാണങ്ങളൊന്നും ബാലനുമേൽ ഏശുന്നില്ല. ദേവേന്ദ്രൻ കുപിതനായി തന്റെ വജ്രായുധം തന്നെ അവനു നേരെ പ്രയോഗിച്ചു. ഐരാവതം മുരുകനെ ആക്രമിക്കാൻ കുതിച്ചു പാഞ്ഞു. ബാലനാവട്ടെ ഐരാവതത്തിന്റെ മസ്തകത്തിന്മേൽ വില്ലുകൊണ്ട് ആഞ്ഞടിച്ചു. ഐരാവതം പിടഞ്ഞു മരിച്ചു. വജ്രായുധം ബാലന്റെ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ തവിട് പൊടിയായി തകർന്നു. ദേവേന്ദ്രൻ കുപിതനായി ജ്വലിച്ചു. താൻ പ്രയോഗിക്കുന്ന ബാണങ്ങളെല്ലാം നിഷ്ഫലമായിരിക്കുന്നു. ഇന്ദ്രൻ അവശനായി മിഴിച്ചു നിന്നു. വിഷണ്ണനായി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് വരുണനും യമനും അഗ്നിദേവനുമെല്ലാം മുരുകബാലനോട് ഏറ്റുമുട്ടി. പക്ഷേ ആർക്കും ബാലനെ നിഷ്പ്രഭനാക്കാൻ കഴിഞ്ഞില്ല. ഒരു കുട്ടിക്ക് ഇത്ര ശക്തിയോ? ഏതോ അദൃശ്യ ശക്തി കുമാരന്റെ സഹായത്തിനുണ്ട്. ആ ശക്തി കണ്ടെത്താൻ ദേവന്മാർ എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ശിവശക്തിയാണ് സ്കന്ദൻ. ആ ശക്തിയെ കീഴ്പ്പെടുത്താൻ ആർക്ക് കഴിയും? ദേവന്മാർ ഭയപ്പെട്ട് നെട്ടോട്ടം തുടങ്ങി. നാരദ മഹർഷി വിവരമറിഞ്ഞെത്തി. പ്രശ്നം ഗുരുതരമാണെന്ന് തിരിച്ചറിഞ്ഞ മഹർഷി ദേവഗുരുവിനെ ഉടനെ വിവരമറിയിച്ചു. ദേവഗുരു മഹർഷിയോടൊപ്പം മഹാമേരു പർവ്വതത്തിലെത്തി. ദേവേന്ദ്രനും മറ്റ് ദേവന്മാരും നിലംപതിച്ച് കിടക്കുന്ന കാഴ്ച മഹർഷിയെ അത്ഭുതപ്പെടുത്തി. ദിവ്യശക്തി കൊണ്ട് ദേവഗുരു രഹസ്യമറിഞ്ഞു. അത്ഭുത ബാലൻ മുരുകനാണ്. മുരുകനെ തേടി മുനി പുറപ്പെട്ടു. മഹാമുനി ആരാഞ്ഞു, ദേവന്മാർക്കുണ്ടായ ആപത്തിന് കാരണമെന്താണ്? എന്തുകൊണ്ടാണ് മുരുകദേവനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത്? ദേവഗുരു മുരുകബാലന്റെ പാദത്തിൽ അഭയം തേടി ദേവന്മാരോട് പൊറുക്കാൻ അപേക്ഷിച്ചു. പെട്ടെന്നൊരു ദിവ്യപ്രഭ പരന്നു.
ദേവന്മാരെല്ലാം ഉറക്കത്തിൽ നിന്നെന്ന പോലെ കണ്ണുതിരുമ്മി എഴുന്നേറ്റു. മുരുക ഭഗവാൻ എല്ലാവർക്കും ദർശനമേകി. ദേവന്മാർ മുരുകനെ പ്രണമിച്ചു സ്തുതിച്ചു. ദക്ഷയാഗത്തിൽ പങ്കുചേർന്ന് മഹാദേവന്റെ അപ്രീതിക്ക് കാരണമായതാണോ ആപത്തുകൾക്ക് കാരണം? പിതാവിനു വേണ്ടി പുത്രൻ പകരം ചോദിച്ചതായിരിക്കുമോ? ദേവന്മാർക്ക് നൂറ് നൂറ് സംശയങ്ങൾ. ചെയ്തു പോയ തെറ്റിന് അവർ മാപ്പിരുന്നു, പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. മുരുകൻ പ്രസന്നനായി പുഞ്ചിരി തൂകി നിന്നു. അസുരന്മാരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി തനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് തെളിയിക്കുന്നതിനായിരുന്നു ഈ ബാലലീലകളെല്ലാം. എല്ലാം ബാലചാപല്യമായി കരുതിയ തനിക്ക് അസുരന്മാരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി നൽകാൻ കുമാരൻ ദേവന്മാരോട് അപേക്ഷിച്ചു. ബാലമുരുകൻ ദേവന്മാർക്ക് വിശ്വരൂപ ദർശനം നൽകി അവരെ അനുഗ്രഹിച്ചു. പരമേശ്വരപുത്രൻ ദേവസേനാപതിയായി അവരോധിക്കപ്പെട്ടു. ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും പാർവതി പരമേശ്വരന്മാരെ പൂജിച്ച് ആരാധിക്കുന്നതിനായി ഒരു നാൾ കൈലാസത്തിൽ എത്തിച്ചേർന്നു. അവിടെ കൈലാസത്തിന്റെ തിരുമുറ്റത്ത് മുരുകനും കൂട്ടുകാരും കളിച്ചു രസിക്കുകയായിരുന്നു. അപ്പോ ബ്രഹ്മദേവനാവട്ടെ മുരുകബാലനെ ഒട്ടും ഗവനിച്ചില്ല. കുട്ടിയല്ലേ, അവനിതിലൊക്കെ എന്ത് കാര്യം എന്ന മട്ടിൽ മുരുകനെ അവഗണിച്ച് ഈ ബ്രഹ്മദേവൻ അകത്തേക്ക് കടന്നു. ബ്രഹ്മദേവന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ തന്നെ മുരുകൻ തീരുമാനിച്ചു. ബ്രഹ്മദേവനും കൂട്ടരും മഹാദേവനെയും ദേവിയെയും പൂജിച്ച് മടങ്ങുമ്പോഴും മുരുകനും കൂട്ടുകാരും അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ബ്രഹ്മദേവൻ മുരുകനെ കണ്ടതായി നടിച്ചതേയില്ല. മുരുകന് കോപം വന്നു. ശിവപുത്രൻ ബ്രഹ്മദേവന്റെ അടുത്തേക്ക് ചെന്നു. നിൽക്കൂ, നിങ്ങൾ ആരാണ്? മുരുകന്റെ ചോദ്യം കേട്ടപ്പോൾ ബ്രഹ്മാവ് ഒന്ന് ഞെട്ടി. എങ്കിലും അത് പുറത്തു കാണിച്ചില്ല. എന്താണ് തൊഴിൽ? മിണ്ടിച്ചേ അടങ്ങൂ എന്ന മട്ടിൽ മുരുകൻ ചോദ്യം തുടർന്നു. ഞാൻ ബ്രഹ്മദേവനാണ്. സൃഷ്ടിയാണ് പ്രധാന തൊഴിൽ. കൂടുതൽ അറിയണമെങ്കിൽ പിതാവിനോട് ചോദിച്ചാൽ മതി. ബ്രഹ്മാവ് തടിതപ്പാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മുരുകൻ ഋഗ്വേദത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ചോദിച്ചു. അതിനൊന്നും വ്യക്തമായ മറുപടി കിട്ടിയില്ല. ഒടുവിൽ ഓങ്കാര മന്ത്രത്തിന്റെ അർത്ഥം പറഞ്ഞു തന്നാൽ പോകാൻ അനുവദിക്കാമെന്നേറ്റു. ഓംകാര മന്ത്രത്തിന്റെ അർത്ഥം പറയുക എന്നത് അത്ര എളുപ്പമല്ല. മന്ത്രത്തിന്റെ പൊരുൾ പറഞ്ഞാൽ തന്നെ ഈ ബാലൻ അതെങ്ങനെ ഗ്രഹിക്കും? തന്നെ അപമാനിക്കാനാണോ ശിവസുതന്റെ പുറപ്പാട്? അപ്പോ മന്ത്രപ്പൊരുൾ എങ്ങനെ വിശദീകരിക്കണമെന്നറിയാതെ ബ്രഹ്മദേവൻ കുഴങ്ങി. ഒടുവിൽ സൃഷ്ടികർത്താവായ തന്നെ അറിയാൻ കഴിഞ്ഞാൽ ഓങ്കാരപ്പൊരുൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്ന് മറുപടി നൽകി. മുരുകൻ ആ മറുപടി രസിച്ചില്ല. അതിലുമില്ലേ അഹങ്കാരത്തിന്റെ നിഴൽ? ചോദ്യത്തിന് മറുചോദ്യവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്ന് മുരുകന് തോന്നി. ഈ സൃഷ്ടികർത്താവ് അജ്ഞാനിയാകുമ്പോൾ സൃഷ്ടിയുടെ മഹത്വം നശിക്കുന്നു. പ്രവൃത്തികൾക്ക് സത്ഫലം ഉണ്ടാകാതെ പോകുന്നു. ഗർവിഷ്ഠനായ ബ്രഹ്മദേവന് ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാകേണ്ടതുണ്ട്. ലോകനാഥന്റെ തൃപ്പാദങ്ങളിൽ മനഃശുദ്ധിയോടെ സർവവും അർപ്പിച്ച് ബ്രഹ്മാവ് ജ്ഞാനം സമ്പാദിക്കട്ടെ. മുരുകൻ വീരബാഹുവിന് ആജ്ഞ നൽകി. സ്കന്ദഗിരിയിലെ കാരാഗ്രഹത്തിൽ ബ്രഹ്മദേവനെ കൊണ്ടുപോയി അടയ്ക്കുക.
ബ്രഹ്മലോകം ഇളകിമറിഞ്ഞു. ദേവന്മാരാകട്ടെ ആകെ പരിഭ്രാന്തരായി. വീരബാഹു കടന്നു പിടിക്കാൻ തുനിഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ കുതറി മാറി. പക്ഷേ ശക്തനായ വീരബാഹു ബ്രഹ്മാവിനെ മുഷ്ടി ചുരുട്ടി മർദ്ദിച്ച് അവശനാക്കി കാരാഗ്രഹത്തിൽ കൊണ്ടുപോയി ബന്ധിച്ചു. അത് ദേവന്മാർക്കിടയിൽ ചർച്ചാ വിഷയമായി. ശ്രീ മുരുകൻ ബ്രഹ്മദേവന്റെ ചുമതലകൾ ഏറ്റെടുത്തു. സൃഷ്ടി ആരംഭിച്ചു. ബ്രഹ്മദേവന്റെ കുറവ് ആരും അറിഞ്ഞില്ല. മുരുകന്റെ സൃഷ്ടി മാഹാത്മ്യം കണ്ട് മഹാവിഷ്ണുവും മഹാദേവനും അത്ഭുതപ്പെട്ടു. ശിവഭൂതങ്ങളും ഇന്ദ്രൻ മുതലായ ദേവന്മാരും മുരുകദേവനെ നിത്യവും വാഴ്ത്തി സ്തുതിച്ചു. ജ്ഞാനസ്വരൂപനായ ഭഗവാൻ ത്രിമൂർത്തികളിൽ അഗ്രഗണ്യനായി സ്കന്ദഗിരിയിൽ സൃഷ്ടികർമ്മം നിർവഹിച്ച് വിളങ്ങി. ശ്രീ മുരുകന്റെ സൃഷ്ടികളിലെല്ലാം ശിവചൈതന്യവും ജ്ഞാനശക്തിയും നിറഞ്ഞൊഴുകിയിരുന്നു. ലോകത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരം എന്നിവയ്ക്കൊന്നും ഒരു കുറവും കാണായകയാൽ എല്ലാവരും ബ്രഹ്മദേവനെ മറന്ന മട്ടായി. ആരും ബ്രഹ്മദേവന്റെ മോചനത്തിനു വേണ്ടി മുൻകൈയെടുത്തില്ല. മഹാവിഷ്ണുവും ദേവന്മാരും വിവരം മഹാദേവന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ കൈലാസത്തിൽ ചെന്ന് പരമശിവനെ ദർശിച്ച് ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. തന്നെയും പുത്രനെയും വേറെയായി കരുതിയ ബ്രഹ്മദേവന്റെ പെരുമാറ്റം ജ്ഞാനിക്ക് യോജിച്ചതായിരുന്നില്ലെന്ന് പരമശിവൻ മഹാവിഷ്ണുവിനെ ഓർമ്മപ്പെടുത്തി. ഈ സത്യം മനസ്സിലാക്കുവാനുള്ള ബോധം ബ്രഹ്മദേവനില്ലാതെ പോയി. ആ അറിവ് നേടാനുള്ള ശ്രമവും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. അതാണ് പുത്രനെ കുപിതനാക്കിയത്. കുറേ കാലം ഏകാഗ്രചിത്തനായി തപസ് ചെയ്താൽ ആ ജ്ഞാനം നേടാൻ കഴിയും. അതിനുവേണ്ടിയാണ് ബ്രഹ്മദേവന് കാരാഗ്രഹവാസം വിധിച്ചത്, അല്ലാതെ പുത്രനെ വന്ദിക്കാൻ മടിച്ചതുകൊണ്ടല്ല. പരമശിവൻ കാര്യങ്ങൾ വ്യക്തമാക്കിയ ശേഷം നന്ദികേശ്വരനെ വിളിച്ച് ശ്രീ മുരുകന്റെ അടുത്തേക്ക് പോകുന്നതിന് കൽപ്പിച്ചു. കാരാഗ്രഹത്തിൽ നിന്ന് ബ്രഹ്മദേവനെ മോചിപ്പിച്ചു കൊണ്ടുവരണം. തന്റെ ആഗ്രഹം അതാണെന്നറിയിച്ചാൽ പുത്രൻ അനുസരിക്കാതിരിക്കില്ലെന്നും പരമശിവൻ കൂട്ടിച്ചേർത്തു. നന്ദികേശ്വരൻ ശിവഗണങ്ങളോടൊപ്പം സ്കന്ദഗിരിയിലെത്തി ശ്രീ മുരുകനെ വന്ദിച്ചു. എന്നിട്ട് പിതാവിന്റെ ആഗ്രഹം അറിയിച്ചു. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കുമാരനിൽ നിന്നും ഉണ്ടായത്. ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അച്ഛനോട് തീർത്തു പറഞ്ഞേക്കൂ. ക്ഷമിക്കാൻ കഴിയുന്ന തെറ്റല്ല ബ്രഹ്മദേവൻ ചെയ്തിരിക്കുന്നത്. അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുമില്ല. അതുകൊണ്ടാണല്ലോ ഇതുവരെ അദ്ദേഹം മോചനം ആവശ്യപ്പെടാതിരുന്നത്. നന്ദിക്ക് പോകാം. കുമാരന്റെ വാക്കുകൾ അല്പം ഒന്ന് കടന്നു പോയില്ലേ എന്ന് നന്ദികേശ്വരന് തോന്നി. അതുകൊണ്ട് ഒരു പുനർചിന്തനത്തിന് സമയം നൽകിക്കൊണ്ട് അവൻ കൈകൂപ്പി കാത്തുനിന്നു. അനുകൂലമായ മറുപടിക്ക് വേണ്ടിയാണ് കാത്തു നിന്നതെങ്കിൽ ബ്രഹ്മദേവന് ഉണ്ടായ ഗതി, ബ്രഹ്മദേവനുണ്ടായ എന്ത് ഗതിയാണോ അതുപോലെ നന്ദിക്കും ഉണ്ടാകും. അതിനു മുമ്പ് സ്ഥലം വിടുന്നതാണ് നല്ലത്. അപ്പോൾ കുമാരന്റെ കടുത്ത വാക്കുകൾ കേട്ടപ്പോൾ നന്ദികേശ്വരൻ പിന്നെ അവിടെ നിന്നില്ല. ഉടനെ തന്നെ കൈലാസത്തിലേക്ക് മടങ്ങി. അങ്ങനെ ശ്രീകുമാരൻ ബ്രഹ്മദേവനെ മോചിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന വിവരം നന്ദികേശ്വരൻ ശ്രീ പരമേശ്വരനെ അറിയിച്ചു. പരമശിവൻ ശ്രീ മുരുകനെ കണ്ട് നേരിട്ട് സംസാരിക്കാൻ സ്കന്ദഗിരിയിലേക്ക് പുറപ്പെട്ടു. യാത്രാ വിവരം അറിഞ്ഞപ്പോൾ മഹർഷിമാരും ദേവന്മാരുമെല്ലാം ഭഗവാനെ അനുഗമിച്ചു. എല്ലാവരും സ്കന്ദഗിരിയിലെത്തി. ശ്രീകുമാരൻ അച്ഛന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിതാവ് മകനെ വാരിപ്പുണർന്നു. പുത്രൻ പരമശിവനെ വന്ദിച്ച് ആഗമനോദ്ദേശം ആരാഞ്ഞു. ബ്രഹ്മദേവനെ കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആഗ്രഹം അറിയിച്ചുകൊണ്ടാണ് നന്ദികേശ്വരനെ പറഞ്ഞയച്ചത്. അത് നടന്നില്ല. അനുസരിക്കുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടോ എന്നറിയാനാണ് നേരിട്ട് വന്നത്. അനുസരിക്കാതിരുന്നതിന് തക്ക കാരണമുണ്ടോ എന്നും അറിയണം. ശിവന്റെ ശബ്ദം അല്പം പരുക്കനായിരുന്നു. പുത്രന് ശിവഹിതം മനസ്സിലായി. കുമാരൻ ബ്രഹ്മദേവനെ കാരാഗ്രഹത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ ഭൂതഗണങ്ങളെ അയച്ചു. ബ്രഹ്മദേവനെത്തി. മഹാദേവന് ബ്രഹ്മാവിനോട് കരുണ തോന്നി. ശിവനും മുരുകനും ഒന്നാണെന്ന സത്യം ബ്രഹ്മാവിന് ബോധ്യപ്പെട്ടു. തന്റെ പുത്രന്റെ ന്യായവാദങ്ങൾ കേട്ട് സന്തുഷ്ടനായ പരമശിവൻ മകനെ ഗുരുവായി സ്വീകരിച്ച് പ്രണവാർത്ഥം ഗ്രഹിച്ചു. എത്ര ഉന്നതനായിരുന്നാലും ഗുരുനാഥനില്ലാത്തവനും ഗുരുനാഥനെ അംഗീകരിക്കാത്തവനും ശ്രേഷ്ഠനല്ല. അത് പുത്രനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ആ പിതാവ് അത്യധികം സന്തോഷിച്ചു. ഓങ്കാരപ്പൊരുൾ അറിയാൻ കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മത്തെ അറിയുന്നതിന് പ്രയാസമുണ്ടാകില്ല. ശ്രീമുരുകൻ പിന്നീട് പ്രണവാർത്ഥത്തെ അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു. ശ്രീമുരുകന്റെ മാഹാത്മ്യകഥ പരമശിവൻ പാർവതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇരുവരും അന്തഃപുരത്തിലേക്ക് യാത്രയായി. വൈകുണ്ഠത്തിലെ ചർച്ചാവിഷയവും ശ്രീമുരുകൻ തന്നെയായിരുന്നു. വിഷ്ണുഭക്തർ മുരുകസ്തുതികൾ വീണയിൽ മീട്ടി. മഹാവിഷ്ണുവും ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. മഹാവിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് ആനന്ദ ബാഷ്പമായിരുന്നു. രണ്ടു തുള്ളി കണ്ണുനീർ പുറത്തേക്കൊഴുകി. എന്തൊരത്ഭുതം! അതിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഉത്ഭവിച്ചു. അവർ സുന്ദരിമാരായിരുന്നു. ഒന്ന് സൗന്ദര്യവല്ലി, മറ്റവൾ അമൃതവല്ലി. രണ്ടുപേരും വിഷ്ണുലോകത്ത് വളർന്നു. മുടക്കമില്ലാതെ ശ്രീ മുരുകസ്തുതികൾ കേൾക്കണം, കുമാരന്റെ വർണ്ണനകൾ ആസ്വദിക്കണം. ഇതായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. അവരുടെ മനസ്സിൽ ശ്രീകുമാരരൂപം തെളിഞ്ഞു. ഹൃദയത്തിൽ ആനന്ദം അലതല്ലി. അവർ മുരുകനെ മനസ്സാ ആഗ്രഹിച്ചു. അവന് തുല്യം സൗന്ദര്യമുള്ള മറ്റാരുമില്ലെന്ന് അവർ കരുതി. എന്നിട്ട് മുരുകനെ ഭർത്താവായി ലഭിക്കാൻ രണ്ടുപേരും തപസ് ചെയ്യാൻ ഒരുങ്ങി. പിതാവിന്റെ അനുവാദം വാങ്ങി ഇരുവരും ദർപ്പക്കാട്ടിൽ പ്രവേശിച്ചു. ആഭരണങ്ങൾ ഉപേക്ഷിച്ചു. മാന്തോൽ ഉടുത്ത് മുഞ്ഞിപ്പുല്ലുകൊണ്ട് അര കെട്ടിമുറുക്കി. മരവുരി ഉത്തരീയമാക്കി. ഭസ്മക്കുറികളും രുദ്രാക്ഷമാലയും ധരിച്ച് ആഹാരാദികൾ വെടിഞ്ഞ് മുരുകനെ തപസ് ചെയ്യാൻ തുടങ്ങി. ഇഷ്ടദേവൻ പ്രത്യക്ഷപ്പെട്ടു. അമൃതവല്ലിയും സൗന്ദര്യവല്ലിയും ഹർഷബാഷ്പം തൂക്കിക്കൊണ്ട് ദേവനെ വന്ദിച്ചു. ദേവന്റെ ഇരുവശത്തും അവർ ചേർന്നു നിന്നു. അപ്പോ ദേവൻ ചോദിക്കുകയാണ്, എന്തു വേണം? കുമാരൻ അവരോട് ആരാഞ്ഞു, അങ്ങ് ഞങ്ങളെ വിവാഹം ചെയ്യണം. സങ്കോചമില്ലാതെ ഇരുവരും ഒരേ സ്വരത്തിൽ ഭഗവാനോട് അപേക്ഷിച്ചു. മുരുകന് സന്തോഷമായി. കുറച്ചുകാലം കൂടി കാത്തിരിക്കാൻ ഭഗവാൻ അവരോട് അരുളി ചെയ്തു. അമൃതവല്ലിയോട് ദേവേന്ദ്രന്റെ പുത്രിയായി പിറന്ന് ദേവലോകത്ത് താമസിക്കാൻ ആജ്ഞ നൽകി. സൗന്ദര്യവല്ലിയോട് ഭൂലോകത്ത് ശിവമുനിയുടെ പുത്രിയായി ജനിച്ച് താമസിക്കാനും ഉപദേശിച്ചു. എന്നിട്ട് ശ്രീമുരുകൻ അപ്രത്യക്ഷനായി. കൈലാസത്തിലെത്തിയ പുത്രനെ പാർവതി ആലിംഗനം ചെയ്തു. മഹേശ്വരൻ പുത്രന്റെ നെറുകയിൽ ചുംബിച്ചു. പാർവതി പരമേശ്വരന്മാരുടെ നടുവിൽ ശ്രീമുരുകൻ സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ദേവന്മാർ ഉടനെ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു.
മൂവരും പ്രസന്നരാണ്. കാര്യം നേടാൻ പറ്റിയ അവസരം. കൈലാസ കവാടത്തിൽ മഹാവിഷ്ണുവും ബ്രഹ്മാവും ദേവേന്ദ്രൻ മുതലായ ദേവന്മാരും നിമിഷങ്ങൾക്കകം എത്തിച്ചേർന്നു. അവർ നന്ദികേശ്വരനോട് അകത്ത് പ്രവേശിക്കാൻ അനുവാദം ചോദിച്ചു. നന്ദികേശൻ പരമശിവനെ വിവരം അറിയിച്ചു. ദേവന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ മഹാദേവൻ ആജ്ഞ നൽകി. ദേവന്മാർ വിവരമുണർത്തിച്ചു. ശൂരപത്മാസുരന്റെ ഉപദ്രവത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. അസുരന്റെ പീഡനം കാലങ്ങളായി സഹിക്കുന്നു. ഇനി അതിന് കഴിയില്ല. കുമാരനെ ഉടനെ അയച്ച് ശത്രുക്കളെ സംഹരിക്കാൻ കനിയണം. ശൂരപത്മൻ, സിംഹമുഖൻ, താരകൻ എന്നീ അസുരന്മാരെയും അവരുടെ സമൂഹത്തെയും ഉന്മൂലനം ചെയ്ത് തിരിച്ചു വരാൻ മഹാദേവനും പാർവതിയും കുമാരനോട് ആജ്ഞാപിച്ചു. അങ്ങനെ കുമാരൻ അച്ഛനമ്മമാരെ വന്ദിച്ചു. അവർ പുത്രനെ അനുഗ്രഹിച്ച് ദിവ്യവേൽ, തോമരം, വജ്രായുധം, ധ്വജായുധം, വലിയ കത്തി, അമ്പ്, അങ്കുശം, ഖണ്ഡായുധം, കമലായുധം, കോദണ്ഡം, ഈട്ടി, പരശ്വായുധം എന്നീ ആയുധങ്ങൾ നൽകി. 1000 സൂര്യൻ ഒന്നിച്ചുദിച്ച പോലെ വേലായുധൻ വിളങ്ങി. എല്ലാവിധ ആയുധങ്ങളും സജ്ജീകരിച്ച് 1,00,000 കുതിരകളെ പൂട്ടിയ തേരെത്തിച്ചേർന്നു. സ്വരക്ഷയ്ക്ക് സ്വർണ്ണകവചവും അമ്പുകൾ അവസാനിക്കാത്ത ആവനാഴിയും നൽകി പിതാവ് ശത്രുവിനെ ജയിച്ചു വരാൻ ആശീർവദിച്ചു. പുത്രനെ സഹായിക്കാൻ ലക്ഷം ഗണാധിപന്മാരെയും വീരബാഹു തുടങ്ങിയ നവവീരന്മാരെയും 108 പടത്തലവന്മാരെയും ആനയെയും കുതിരയെയും പുലിയും സിംഹവും പൂട്ടിയ അനവധി രഥങ്ങളും 2000 സൈനികരെയും മഹാദേവൻ അയച്ചു. അപ്പോ മഹാവിഷ്ണു വായുദേവനോട് സേനാപതിയായ മുരുകന്റെ തേരാളിയാകാൻ ആജ്ഞാപിച്ചു. കാഹളം, ഭേരി മുതലായ വാദ്യാഘോഷങ്ങൾ മുഴങ്ങി. ആ വലിയ സൈന്യം ഉജ്ജ്വല വീര്യത്തോടെ ഗന്ധമാദന പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നാണ് ശ്രീ മുരുകന്റെ യാത്രയുടെ ആരംഭം. സൈന്യാധിപനായ മുരുകൻ മുൻപിലും സൈന്യം പുറകിലും ലക്ഷം ഗണാധിപന്മാർ ചുറ്റിലുമായി മുനിമാരുടെ അനുഗ്രഹ ആശീസ്സുകളോടെ അവർ ഹേമകൂട പർവ്വതത്തിന്റെ മുകളിലെത്തി. മുകളിൽ നിന്നും ചുറ്റും നോക്കിയപ്പോൾ ബ്രഹ്മാവും വിഷ്ണുവും ദേവമുഖ്യന്മാരും ക്രൗഞ്ചമലയും താരകാസുരന്റെ മായാപൂരികവും കണ്ടു. എത്ര മനോഹരം! എന്നാൽ അസുരനോട് ഏറ്റുമുട്ടാൻ ആർക്കും ധൈര്യമില്ല. അപ്പോൾ ഒരു വീണാനാദം അന്തരീക്ഷമെങ്ങും അലയടിച്ചു. നാരദൻ ആകാശത്ത് നിന്ന് മലമുകളിൽ വന്നിറങ്ങി മുരുകനെ വന്ദിച്ച് ആ രഹസ്യം അറിയിച്ചു. ക്രൗഞ്ചപർവ്വതം ദുഷ്ടനായ ഒരു അസുരനായിരുന്നു. അവൻ അഗസ്ത്യ മഹർഷിയുടെ ശാപത്താലാണ് മലയായി തീർന്നത്. അവനെ വധിക്കണം. മലയുടെ അടുത്തുള്ള മായാപുരി പട്ടണത്തിൽ മറ്റൊരു ദുഷ്ടൻ വാഴുന്നുണ്ട്. ശൂരപത്മാവിന്റെ സഹോദരൻ താരകാസുരൻ. ശക്തനായ ആ അസുരൻ വലിയ സൈന്യബലമുള്ളവനാണ്. ദേവന്മാരെയും മുനിമാരെയും ബ്രാഹ്മണരെയും യാതൊരു ദയവുമില്ലാതെ സദാ ഉപദ്രവിക്കുന്നവനാണ്. അവനെ വധിക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ. നാരദന്റെ വാക്കുകൾ കേട്ടപ്പോൾ സുബ്രഹ്മണ്യന്റെ മനസ്സിൽ അസുരന്മാരോടുള്ള വൈര്യം വർദ്ധിച്ചു. വീരബാഹുവിനെ സൈന്യസമേതം യുദ്ധത്തിനയച്ചു. ക്രൗഞ്ചമലയെയും താരകാസുരനെയും വധിക്കാൻ ആജ്ഞാപിച്ചു. താൻ സൈന്യസമേതം പിന്തുടരുന്നുണ്ടെന്നും ഓർമ്മപ്പെടുത്തി. വീരബാഹു പടക്കളത്തിലേക്ക് കുതിച്ചു. ദേവന്മാർ സന്തോഷിച്ചു. അസുരലോകത്ത് ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. കൊടുങ്കാറ്റും ചോരമഴയും അഗ്നിബാധയും സർവത്ര നടമാടി.
കോട്ടകളും മാളികകളും തകർന്നു വീണു. ആകാശത്ത് ധൂമകേതു ഉദിച്ചു. അപ്പോൾ ദേവസേന മായാപുരി വളഞ്ഞു. താരകാസുരൻ തേരിലേറി സൈന്യസമേതം പാഞ്ഞടുത്തു. വീരബാഹുവിന്റെ ദേവസൈന്യത്തോട് ഏറ്റുമുട്ടി. ഘോരയുദ്ധം നടന്നു. ധാരാളം പേർ കൊല്ലപ്പെട്ടു. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് ആർക്കും പ്രവചിക്കാനാവാത്ത വിധം യുദ്ധം തുടർന്നു. ലക്ഷം വീരന്മാർ കൂട്ടായി എത്തിയത് കൊണ്ട് ക്രുദ്ധനായി താരകാസുരൻ രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഗദ കൊണ്ട് ദേവന്മാരുടെ അസ്ത്രങ്ങളെ തവിടുപൊടിയാക്കി. ഭൂതഗണ സൈന്യം ശരമാരി തൂകി താരക സൈന്യത്തെ എതിരിട്ടു. അസുരന്മാർ ഭൂതഗണങ്ങളെ സമുദ്രത്തിലേക്ക് വീശിയെറിഞ്ഞു. അവർ ഭയചകിതരായി പലയിടത്തും ഒളിച്ചു. അത് കണ്ട് വീരകേസരി താരകാസുരന്റെ നേരെ തിരിഞ്ഞു. അസുരന്റെ കിരീടം തകർത്തു. താരകാസുരൻ വീരകേസരിയുടെ നേരെ കുതിച്ചു ചാടി ഗദ കൊണ്ട് നെഞ്ചു തകർത്തു. വീരകേസരി നിലം പതിച്ചു. അത് കണ്ട് വീരബാഹു ഗദയെടുത്ത് താരകന്റെ നേരെ ഓടിയെടുത്തു. അവിടെ ഗംഭീര ഗദായുദ്ധം നടന്നു. വീരബാഹുവിന്റെ അടിയേറ്റ് തളർന്നപ്പോൾ താരകൻ ത്രിശൂലമെടുത്ത് വീരബാഹുവിന്റെ നേർക്കെറിഞ്ഞു. ശൂലമേറ്റ വീരബാഹു ബോധം കെട്ടു വീണു. ഉടനെ മറ്റ് 7 വീരന്മാരും കൂട്ടായി താരകനോട് ഏറ്റുമുട്ടി. അസുരൻ മരം പിഴുതെടുത്ത് അവരയച്ച അസ്ത്രങ്ങളെയെല്ലാം തടുത്തു. അപ്പോഴേക്കും വീരബാഹുവിന് ബോധം തെളിഞ്ഞു. അവൻ താരകനു നേരെ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് മുന്നേറി. അസുരൻ അവന്റെ വീരപരാക്രമങ്ങളെ പുച്ഛിച്ചു തള്ളി. മുരുകനെയും സൈന്യത്തെയും തോൽപ്പിക്കുമെന്ന് വീരവാദം മുഴക്കിക്കൊണ്ട് വീരബാഹുവിന് നേരെ വിഷം വമിക്കുന്ന ഉഗ്രബാണങ്ങൾ അയച്ചു. വീരബാഹു അത് നിഷ്പ്രയാസം തകർത്തു. താരകാസുരൻ ആഗ്നേയാസ്ത്രം, വരുണാസ്ത്രം എന്നീ ദിവ്യായുധങ്ങൾ പ്രയോഗിച്ചു. എല്ലാറ്റിനും വീരബാഹു തട കണ്ടെത്തിയപ്പോൾ അസുരൻ അവസാന മാർഗം എന്ന നിലയ്ക്ക് ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. വീരബാഹു മുരുകനെ ധ്യാനിച്ച് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചപ്പോൾ താരകാസുരൻ നടുങ്ങി. വീരബാഹു സാധാരണക്കാരനല്ല, ഇനി എന്തു വേണം? ധർമ്മയുദ്ധം കൊണ്ട് ഫലമില്ല. താരകാസുരൻ മായായുദ്ധം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. മായ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ശത്രുവിനെ നേരിടാൻ ഉറച്ചു. യുദ്ധഭൂമിയിൽ നിന്ന് പുറത്തു കടന്ന താരകാസുരൻ അവിടെ ഒരു ഗുഹ കണ്ട് അതിലേക്ക് പ്രവേശിച്ചു. ഭയപ്പെട്ടോടുന്നവനെ വിധിക്കുന്നത് ശരിയല്ലല്ലോ. വീരബാഹു താരകാസുരന് നേരെ അയച്ച ദിവ്യാസ്ത്രം പിൻവലിച്ചു. എന്നിട്ട് ആ ദുഷ്ടന്റെ യാത്ര എങ്ങോട്ടാണെന്ന് അറിയുവാൻ വീരബാഹു അവനെ പിന്തുടർന്നു. അത് ക്രൗഞ്ചപർവ്വതത്തിലേക്കുള്ള ഒരു വഴിയായിരുന്നു. മായാവിയായ ക്രൗഞ്ചാസുരൻ താരകാസുരന്റെ വാക്കുകേട്ട് വീരബാഹുവിനെ മോഹിപ്പിച്ച് മായാലോകത്തേക്ക് നയിച്ചു. പെട്ടെന്ന് സർവത്ര ഇരുട്ട് പരന്നു. പർവ്വതത്തിന്റെ ഉള്ളിൽ ചില വഴികൾ ഉള്ളതായി തോന്നി. ആ വഴികളിലൂടെ യാത്ര ചെയ്താൽ അതിന് ഒരന്തവും ഉണ്ടാകില്ല. വഴികൾ അവസാനം അടഞ്ഞു പോകുന്നു. മുരുകഭഗവാന്റെ ശക്തിവേലേറ്റ് താരകാസുരൻ വധിക്കപ്പെട്ടതോടെ അസുരന്മാരുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് തത്കാലം വിരാമമായി. ദേവകളും മഹർഷിമാരും യക്ഷകിന്നര സിദ്ധ വിദ്യാധര ഗന്ധർവന്മാരും മറ്റും ശ്രീമുരുകനെ പുഷ്പവൃഷ്ടി ചെയ്ത് സ്തുതിച്ചു. അപ്പോൾ മുരുകഭഗവാന്റെ സ്കന്ദപുരാണ അടിസ്ഥാനമാക്കിയുള്ള ഈ മനോഹരമായ കഥയുടെ മൂന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. അപ്പോൾ എല്ലാ അമ്മമാരും ഇത് കേൾക്കുക, എന്നിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.